മലയോര കർഷക ജനതയുടെ രക്തസാക്ഷിയാണ് അനന്തുവെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ. അനന്തു മരിച്ചത് ഏറെ ദുഃഖകരമാണ്. കുടിയേറ്റ കർഷകരുടെ ജീവിത സാഹചര്യം വ്യക്തമാക്കുന്നതാണ് വഴിക്കടവിലുണ്ടായ ദുരന്തം. സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടാൽ വനനിയമം ഭേദഗതി ചെയ്യുവാൻ തയ്യാറാണ്. കേരളത്തിലെ വനത്തിന്റെ അധികാരം കേന്ദ്രത്തിന് കൈമാറുവാൻ തയ്യാറാണോ എന്നും ജോർജ് കുര്യൻ nilambur ഇൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു.
നമസ്കാരം. ഇന്ന് nilambur നിയോജക മണ്ഡലത്തിൽ ഉണ്ടായ വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യം, ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ ഷോക്കേറ്റ് മരിച്ചു. ആ സംഭവം വിരൽ ചൂണ്ടുന്നത് കുടിയേറ്റ കർഷകരുടെ ജീവിത സാഹചര്യങ്ങളിലേക്കാണ്. പ്രത്യേകിച്ച് ഈ ബൈ ഇലക്ഷൻ നടക്കുന്ന അവസരത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും നേതാക്കന്മാർ nilambur ഇലുള്ള അവസരത്തിൽ ആണത് സംഭവിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇതിന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതിന് പരിഹാരത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തേണ്ടതാണ്. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള സഹകരണം ഉണ്ടാകും. കേന്ദ്ര സർക്കാർ ഇപ്പോൾ തന്നെ അതിനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഉണ്ടായത് അനാസ്ഥയാണ്. നിയമലംഘനങ്ങളെ കണ്ണടച്ച് ഇല്ലാതാക്കുന്ന ഒരു സ്വഭാവം പരമ്പരാഗതമായിട്ട് ഈ ഭാഗങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മനുഷ്യന്റെ ജീവന് നഷ്ടം വരത്തക്ക രീതിയിൽ ഉള്ള ഈ അനാസ്ഥ അത് മാറി മാറി വരുന്ന സർക്കാരുകൾ അനുവദിച്ചതാണ് എന്ന് മനസ്സിലാക്കും. അതിന്റെ ഫലമായിട്ടാണ് ഈ വലിയ ഒരു ദുരന്തം ഉണ്ടായത്. ആ കുടുംബത്തോട് അനുശോചനം രേഖപ്പെടുത്തുന്നു. പരിക്കേറ്റ് കിടക്കുന്ന ആ കുട്ടികളുടെ കുടുംബത്തോട് തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രസ്ഥാനം ചേർന്ന് നിൽക്കും. മലയോര കർഷകരുടെ ഇടയിൽ ഒരു രക്തസാക്ഷിയായിട്ട് ആ കുട്ടി മാറിയിരിക്കുക. ഇവിടുത്തെ ഭരണകൂടങ്ങൾ, നേരത്തെ ഭരിച്ചവര്, ഇപ്പോൾ ഭരിച്ചവര്, അത് മനസ്സിലാക്കണം. മലയോര കർഷകരുടെ രക്തസാക്ഷിയായിട്ട്, പ്രത്യേകിച്ച് ഈ പ്രത്യേക അവസരത്തിൽ, വളരെ ദുഃഖകരമായിട്ടുള്ള അവസരത്തിൽ അത് സംഭവിച്ചു എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാർ പഞ്ചായത്ത് തലത്തില് പഞ്ചായത്ത് അധികാരികൾ, പഞ്ചായത്ത് സെക്രട്ടറികൾക്കോ അല്ലെ ചുമതലപ്പെടുത്തിയവർക്കോ വന്യജീവികളെ നേരിടുന്നതിനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. 23-ലെ അമെൻമെന്റിന് ശേഷം അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്. അത് നടപ്പിലാക്കാൻ ശ്രമിക്കാതെ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
വനത്തിന്റെ അധികാരം കേന്ദ്രത്തിന് വിട്ടുതരൂ. പ്രശ്നം പരിഹരിക്കുവാൻ മോദി സർക്കാരിനറിയാം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും മലയോര ജനതയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ശ്രമിക്കണം. ബിജെപിയുടെ ഭാഗത്തു നിന്നും എല്ലാ സഹായവും ഉണ്ടാവും. കേന്ദ്ര സർക്കാരും മലയോര ജനതയ്ക്ക് സഹായങ്ങൾ നൽകുവാൻ സജ്ജമാണ്. നിയമലംഘനങ്ങളെ കണ്ണടച്ച് ഇല്ലാതെയാക്കുന്നതിന്റെ ഫലമാണ് ഈ ദുരന്തം. അത് ഇടതു വലത് മുന്നണികൾ മനസ്സിലാക്കണം. വന്യജീവി പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായ നിയമനിർമ്മാണങ്ങൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിട്ടുണ്ട്. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തെ വെറുതെ കുറ്റം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ജനജീവിതത്തിന് ഭീഷണിയായ വന്യമൃഗങ്ങളെ വേട്ടയാടുവാനുള്ള അനുവാദം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് കൊടുത്തിട്ടുണ്ട്. എന്നാൽ അത് കാര്യക്ഷമമായി ഉപയോഗിക്കുന്നില്ല. ശല്യക്കാരായ വന്യമൃഗങ്ങളെ കൊന്ന് മൃഗസ്നേഹികളുടെ വിരോധം ഏറ്റുവാങ്ങുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറല്ല എന്നതാണ് പ്രശ്നം. 30 കോടി രൂപ മുതൽ 48 കോടി വരെയാണ് മൃഗങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കുവാനായി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകുന്നത്. കിടങ്ങ് നിർമ്മിക്കുവാനുള്ള സാമ്പത്തിക സഹായവും നൽകുന്നുണ്ട്. വഴിക്കടവിലുണ്ടായത് മനുഷ്യത്വരഹിതമായ സംഭവമാണെന്നും ഉചിതമായ ധനസഹായം സംസ്ഥാന സർക്കാർ നൽകണമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഇന്ത്യ സഖ്യങ്ങളും ബിജെപിയും തമ്മിലുള്ള മത്സരമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. ഭാരതമാതാവ് ഇല്ല എന്ന് പറയുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടറി ഇക്കാര്യം ഏതെങ്കിലും സൈനികനോട് പറയുമ്പോൾ 10 അടി മാറി നിൽക്കുന്നതാണ് നല്ലതെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. വഴിക്കടവിൽ അനന്തുവിന്റെ വീട്ടിലെത്തി മൃതദേഹത്തിൽ കേന്ദ്രമന്ത്രി ആദരാഞ്ജലി അർപ്പിച്ചു. ബിജെപി നേതാക്കളായ അനൂപ് ആന്റണി, advocate Shone George, V Unnikrishnan, advocate T K Ashok Kumar എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.